നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെയുള്ളത് റോയൽ എൻഫീൽഡിൻ്റെ ഏറ്റവും പുതിയ ഗോവൻ ക്ലാസിക് ത്രീ ഫിഫ്റ്റി എന്ന മോഡലാണ്. ക്ലാസിക് ത്രീ ഫിഫ്റ്റി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇത് ക്ലാസിക് ത്രീ ഫിഫ്റ്റിയിൽ നിന്ന് ജനിച്ചൊരു വാഹനമാണെന്ന്. തീർച്ചയായിട്ടും അതെ, ആ വാഹനത്തിൽ നിന്ന് രൂപം കൊണ്ട എന്നാൽ വളരെ വ്യത്യസ്തമായ രൂപഭംഗിയുള്ളൊരു വാഹനമാണ് ഗോവൻ ക്ലാസിക് ത്രീ ഫിഫ്റ്റി. എന്താണ് വ്യത്യസ്തം എന്ന് ചോദിച്ചാൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് കാണാവുന്ന ഈ വൈറ്റ് ബോൾഡായിട്ടുള്ള ഈ ഒരു ടയറാണ്. അത് തന്നെ വളരെ വ്യത്യസ്തമാണ്, കാരണം അതധികം വാഹനങ്ങളിൽ കാണാനില്ല. അതുകൊണ്ട് തന്നെ ഇതുവഴി നടന്നു പോയ ഒന്ന് രണ്ട് പേര് ചോദിച്ചു, ഓ വിൻറ്റേജ് ബൈക്കാണല്ലേ എന്ന്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് തോന്നുക. പക്ഷേ വിൻറ്റേജ് വാഹനത്തിൻ്റെ ആ ഒരു ഭംഗിയോടൊപ്പം തന്നെ ഏറ്റവും പുതിയ ആധുനികമായ പല ഫാക്ടേഴ്സും അത് ഡിസൈൻ്റെ കാര്യത്തിലായാലും മറ്റു കാര്യങ്ങളിലായാലും എല്ലാം ഉൾച്ചേർത്തിട്ടുണ്ട് ഗോവൻ ക്ലാസിക് ത്രീ ഫിഫ്റ്റിയിൽ. മറ്റൊരു കാര്യമുള്ളത് റോയൽ എൻഫീൽഡിൻ്റെ ത്രീ ഫിഫ്റ്റി സി സി ബൈക്കുകളിലെ ഏറ്റവും വില കൂടിയ ബൈക്ക് ഇതാണെന്നുള്ള കാര്യമാണ്. അതിന് പല കാരണങ്ങളുണ്ട്, എന്താണ് നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഒരു സിംഗിൾ സീറ്റുള്ള മോഡലാണെങ്കിൽ ഇത് ശരിക്കും ഡ്യുവൽ സീറ്റുള്ള മോഡൽ തന്നെയാണ്. പക്ഷേ ഇതൊരു ബോബർ ലുക്ക് വരാൻ വേണ്ടി ഒരു സീറ്റ് അഴിച്ചു വെച്ച് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു സിംഗിൾ സീറ്റിലാണ് ഈ വാഹനത്തിൻ്റെ പിൻഭാഗത്ത് ഈ ബോബ്ഡായിട്ടുള്ള പിൻഭാഗം കാണാൻ ഭംഗിയെന്നുള്ളതാണ്. അതുകൊണ്ടായിരിക്കാം ബ്രാൻഡ് സ്റ്റോറിൽ നിന്നും നമ്മളെടുത്ത വാഹനമാണ്, അവർ തന്നെ ഇങ്ങനെയാണത് ചെയ്തു വെച്ചിരിക്കുന്നത് കാണാനുള്ള ഭംഗിക്ക് വേണ്ടി. എന്തായാലും പെയിൻറ്റിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം വളരെ വ്യത്യസ്തത പുലർത്തുന്നൊരു വാഹനമാണ്. എന്നാൽ കൈക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന വാഹനവുമാണ്. കാരണം സെവൻ ഫിഫ്റ്റി മില്ലിമീറ്റർ ഉള്ളൂ ഇതിൻ്റെ സീറ്റ് ഹൈറ്റ്. അപ്പോൾ ബേസിക്കലി ഇത് ക്ലാസിക് ത്രീ ഫിഫ്റ്റിയുടെ അതേ പ്ലാറ്റ്ഫോമിൽ ജനിച്ചൊരു വാഹനമാണ്. മറ്റ് കാര്യങ്ങളിലൊക്കെയാണ് വ്യത്യസ്തത വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് വ്യത്യസ്തത എന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് നമുക്ക് കാണാവുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഞാൻ ഈ പറഞ്ഞ വൈറ്റ് ബോൾഡ് ടയേഴ്സാണ്. ഇത് വളരെ പഴയ വാഹനങ്ങളിൽ മാത്രം കണ്ടുവന്നിരുന്നത് ഇപ്പോൾ ഇതിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ ആധുനികമായ കാര്യങ്ങളാണ് മറ്റെല്ലാം തന്നെ. ഉദാഹരണമായിട്ട് എൽ ഇ ഡി ഹെഡ്ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ കാണുന്ന ഈ ഒരു വൈസറൊക്കെ വളരെ രസകരമായിട്ടുണ്ട്. അതുപോലെ ടേൺ ഇൻഡിക്കേറ്റേഴ്സിൻ്റെയൊക്കെ രൂപം ആ പഴയ രീതിയിൽ തന്നെ കൊടുത്തിരിക്കുന്നു. അതുപോലെ ഇവിടെ കൊടുത്തിരിക്കുന്നത് ക്രോസ് സ്പോക്ക് റിമ്മാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭംഗി അതും ഒരു റെട്രോ ലുക്ക് സമ്മാനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാറ്റ് ഫിനിഷാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ നിറത്തിനൊക്കെ മാറ്റ് ഫിനിഷ് കൊടുത്തിരിക്കുന്നത്, അതും വളരെ ഭംഗിയായിട്ടുണ്ട്. ടയേഴ്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ മുന്നിൽ നയൻറ്റീൻ ഇഞ്ചും പിൻഭാഗത്ത് സിക്സ്റ്റീൻ ഇഞ്ചുമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ കളേഴ്സ്, കളേഴ്സിൻ്റെ ഈ ഒരു ഈ തരത്തിലുള്ള പെയിൻറ്റിംഗ് ഒക്കെയാണ് ഏറ്റവും രസകരമായ ഒരു കാര്യമായിട്ട് പറയാവുന്നത്. അതുപോലെ തന്നെ ബ്രഷ്ഡ് അലൂമിനിയം ഫിനിഷാണ് ഫോർക്കിനൊക്കെ കൊടുത്തിരിക്കുന്നത്. അതുമൊക്കെ ഈ ഒരു വ്യത്യസ്തമായ നിറങ്ങളെല്ലാം കൂടി വളരെ രസകരമായിട്ടുണ്ട് എന്നാണ് പറയേണ്ടത്. അതുപോലെ സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ബ്രഷ്ഡ് അലൂമിനിയം ഫിനിഷാണ് എഞ്ചിൻ്റെ ചില ഭാഗങ്ങൾ കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ അത് ബ്രഷ്ഡ് അലൂമിനിയം ഫിനിഷായിട്ട് മാറുന്നുണ്ട്. ഫുഡ് പെഗ് കാണുമ്പോൾ നിങ്ങൾക്ക് മെറ്റിയോറിനെ ഓർമ്മ വന്നേക്കാം. മെറ്റിയോറിൻ്റെ അതേ ഫുഡ് പെഗൊക്കെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ സ്റ്റീൽ ഫിനിഷ് തന്നെയാണ് എക്സോസ്റ്റ് പൈപ്പിന് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ നമുക്ക് ഗോവൻ ക്ലാസിക് എന്നുള്ള ആ ഒരു ബാഡ്ജിങ് കാണാം. ഗോവൻ ക്ലാസിക് എന്ന് പറയുമ്പോൾ ഒരു ആഘോഷത്തിൻ്റെ ഒരു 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 ഫീൽ നമുക്ക് വരുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ദാ ഇവിടെ കൊടുത്തിരിക്കുന്നത് ആ രീതിയിലുള്ള ഗ്രാഫിക്സ് ഒക്കെയാണ്. മൊത്തത്തിലുള്ള ആഘോഷത്തിൻ്റെ ഫീല്. അത് ബ്ലൂ, വൈറ്റ്, റെഡ്, ഓറഞ്ച് എല്ലാം കൂടി കൊടുത്ത് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. പിൻഭാഗത്തേക്ക് വരുമ്പോൾ ഈ ഭാഗം തൊട്ട് പിന്നിലേക്കാണ് ഇതിൻ്റെ ഒരു ആ ബോബ്ഡ് രൂപം വരുന്നത്. അതിൻ്റെ ഒരു ഭംഗി തീർച്ചയായിട്ടും ഉണ്ട്. അങ്ങനെ എടുത്ത് നിൽക്കുന്ന രീതിയിലുള്ള ആ മഡ്ഗാർഡും ഇവിടെ റോയൽ എൻഫീൽഡ് എന്നുള്ള ബാഡ്ജിങ്. പിൻഭാഗത്തേക്ക് വരുമ്പോഴും ഈ ഒരു റെട്രോ സ്റ്റൈലുള്ള L E D tail lamp, വീണ്ടും സൈഡ് ഇൻഡിക്കേറ്റേഴ്സ്, അത്രയും കാര്യങ്ങളാണ് നമുക്കിവിടെ കാണാവുന്നത്. അതുപോലെ ഫോർക്കുകളൊക്കെ ആണെങ്കിലും വളരെ നേക്കഡായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നു. സാരി ഗാർഡാണ് നമ്മളിവിടെ കാണുന്നത്. സൈഡ് പ്രൊഫൈൽ തീർച്ചയായിട്ടും വളരെ രസകരമായ ജാവയുടെ ചില മോഡലുകൾ ഓർപ്പിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതിന് ഭീഷണിയായിട്ട് വരാവുന്നതും ജാവയുടെ മോഡലുകൾ തന്നെയാണ്. ആ ഒരു രൂപം തീർച്ചയായിട്ടും നമുക്ക് സൈഡ് പ്രൊഫൈലിൽ കാണാവുന്നതാണ്. ഹാൻഡിൽ ബാർ ഞാനീ പറഞ്ഞ പോലെ എയ്റ്റ് ഹാങ്ങർ പൊസിഷനാണ്. അതായത് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല വിടർന്ന് ഉയർന്നിരിക്കാവുന്ന രീതിയിലുള്ള ആ ഒരു സീറ്റിംഗ് പൊസിഷൻ, നിവർന്നിരിക്കാവുന്ന സീറ്റിംഗ് പൊസിഷനാണ്. അതോടൊപ്പം തന്നെ ഹാൻഡിൽ ബാറിൻ്റെ രീതിയിലും അത് തന്നെ. ഇവിടേക്ക് വരുമ്പോൾ ഇതും റെട്രോ രീതി തന്നെ നമുക്ക് തോന്നുന്നു. പക്ഷേ ഇതിൽ കുറച്ച് ആധുനികമായ കാര്യങ്ങളുണ്ട്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് നാവിഗേഷൻ്റെ സ്ക്രീനാണ്. അത് നമുക്ക് എക്സ്ട്രാ, അതായത് ഓപ്ഷണലായിട്ട് കിട്ടുന്നതാണ്. അതിൽ ടേൺ ബൈ ടേൺ നാവിഗേഷൻ മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു അനലോഗ് മീറ്റർ, താഴെയായിട്ട് ഗിയർ പൊസിഷനും മറ്റും അല്ലെങ്കിൽ ഫ്യൂവൽ ഗേജും ഒക്കെ ഉള്ളൊരു ചെറിയ ഡിജിറ്റൽ സ്ക്രീനാണ് കാണുന്നത്. ആ, അതുപോലെ തന്നെ ഇത് നമുക്ക് ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്തിട്ട് എസ് എം എസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അത്തരം പല കാര്യങ്ങളും നമുക്കിതിൽ ഇൻകോപ്പറേറ്റ് ചെയ്യാം. അത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ എൻഫീൽഡിൻ്റെ ഇപ്പോൾ ഏറ്റവും പുതിയ വാഹനങ്ങളിൽ കാണുന്ന അതേ കാര്യങ്ങളൊക്കെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇഗ്നീഷൻ സ്വിച്ചും ഈ ഒരു റെട്രോ സ്റ്റൈൽ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ പാസ് സ്വിച്ച് കൊടുത്തിരിക്കുന്നു. അതുപോലെ ഇവിടെ എൻജിൻ കിൽ സ്വിച്ച് കൊടുത്തിരിക്കുന്നു. പിന്നെ ടേൺ ഇൻഡിക്കേറ്ററുടെ സ്വിച്ചുകൾ, ഇത്രയൊക്കെ തന്നെ കാര്യങ്ങളെ കൊടുത്തിട്ടുള്ളൂ. ഏതായാലും ഈ വാഹനത്തിൻ്റെ രൂപത്തിന് ചേരുന്ന രീതിയിലുള്ള ഉരുണ്ട സൈഡ് വ്യൂ മിറേഴ്സ് കൊടുത്തിരിക്കുന്നു. Dual channel A B S ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ബ്രേക്കിങ്ങിൻ്റെ കാര്യമെല്ലാം പക്കയാണ്. ക്ലാസിക്കിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ചൊന്ന് സ്ട്രെങ്തൻ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ പ്ലാറ്റ്ഫോം. കാരണം പിൻഭാഗത്തേക്കുള്ള ഈ ഒരു ഭാഗമൊക്കെ നിലനിർത്താൻ വേണ്ടി കുറച്ച് സ്ട്രെങ്തൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ വളരെ ചെറിയ രീതിയിൽ സസ്പെൻഷൻ്റെ ഭാഗങ്ങൾക്കും ഒരു ചെറിയ മാറ്റം, പൊസിഷൻ മാറ്റം വന്നിട്ടുണ്ടെന്നാണ് കമ്പനി പറയുന്നത്. അതല്ലാതെ മറ്റു കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ക്ലാസിക് ത്രീ ഫിഫ്റ്റിയിൽ കണ്ടത് തന്നെയാണ്. എന്തായാലും ബോബർ ബൈക്കിൻ്റെ എല്ലാ ലുക്കുകളും ഉണ്ട്. അതോടൊപ്പം തന്നെ ക്ലാസിക് ലുക്കുകളും വന്നിട്ടുണ്ട്. എല്ലാം കൂടി ചേർന്നൊരു ഗംഭീരമായ ലുക്കുള്ള വാഹനമാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ റാപ്പിഡ് ഫയറിൽ ഒരാൾ ഇതുമായിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ട് നിങ്ങൾ ഓർമ്മയുണ്ടാകും. അന്നാണ് ഞാൻ ഈ ഗോവൻ ക്ലാസിക്കിനെ ശ്രദ്ധിച്ചത്. അതുവരെ ഞാൻ കാര്യമായ രീതിയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് അതിൻ്റെ പെയിൻറ്റിങ്ങാണ് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. അത് കുറച്ചുകൂടെ റെഡിഷ് ആയിട്ടുള്ള പെയിൻറ്റിംഗ് ആയിരുന്നു. അത് കുറച്ചുകൂടെ ഭംഗിയായിരുന്നു. പക്ഷേ ഈ ഒരു പെയിൻറ്റിങ് വന്നപ്പോൾ ഇതിന് കൂടുതൽ ക്ലാസിക് ലുക്ക് വന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിനി ഒന്ന് ഓടിച്ച് നോക്കാം. തീർച്ചയായിട്ടും റോയൽ എൻഫീൽഡിൻ്റെ ക്ലാസിക്കിൻ്റെ എല്ലാ ഗുണങ്ങളും അത് തന്നെയാണ് ഇതിൽ കാണുന്നത്. അതായത് എൻജിൻ വൈസ് എല്ലാം ഒരു മാറ്റവും ഇല്ലാതെ തുടരുന്നുണ്ട്. ക്ലാസിക് ത്രീ ഫിഫ്റ്റിയിലെ എൻജിനൊക്കെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റൈഡിങ്ങിൻ്റെ കാര്യത്തിൽ വലിയ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയില്ല. എങ്കിലും നമുക്കിനി ഓടിച്ചു നോക്കാം.
ഗോവൻ ക്ലാസിക്കിനെ സംബന്ധിച്ച് പല കാര്യങ്ങളും സ്പെഷ്യലാണ് എന്നാണ് പറയേണ്ടത്. അതായത് ബേസിക്കായിട്ട് ഈ ഒരു വാഹനം ക്ലാസിക് ത്രീ ഫിഫ്റ്റി തന്നെയാണെങ്കിലും ഈ ഒരു മോഡലിന് വേണ്ടി കാര്യമായ രീതിയിലുള്ള സ്പെഷ്യാലിറ്റീസ് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നോക്കുകയാണെങ്കിൽ ടയേഴ്സ് നോക്കുക. ഈ ടയേഴ്സ് സിയറ്റ് ഈ ഒരു മോഡലിന് മാത്രമായിട്ട് നിർമ്മിച്ചു കൊടുത്തിരിക്കുന്ന സ്പെഷ്യൽ ടയേഴ്സാണ്. ട്യൂബ്ലെസ് ടയേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുൻഭാഗത്ത് പത്തൊമ്പത് ഇഞ്ചും പിൻഭാഗത്ത് പതിനാറ് ഇഞ്ചും ടയേഴ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഗോവൻ ക്ലാസിക് റൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടും തോന്നുന്നൊരു കാര്യം ഇതിൻ്റെ ഒരു ഈ ഒരു ഹാൻഡിലിൻ്റെ പൊസിഷനാണ്. സ്ട്രൈറ്റ് ആയിട്ട് കൈവച്ച് ഓടിക്കുന്ന, അല്ലെങ്കിൽ ഷോൾഡറും കൈയും ഒരേ സ്ട്രൈറ്റ് ആംഗിളിൽ വരുന്ന രീതിയിലാണ്, ഒരു സ്ട്രൈറ്റ് ലൈനിൽ വരുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ഹാൻഡിലിൻ്റെ പൊസിഷൻ. അത് സുഖപ്രദമായൊരു യാത്ര നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫുട് പെഗ് കുറച്ച് മുന്നിലേക്ക് നീക്കിയാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മെറ്റിയോർ ത്രീ ഫിഫ്റ്റിയുടെ അതേ ഫുട് പെഗാണ് കൊടുത്തിരിക്കുന്നത്. മുൻഭാഗത്തേക്ക് നീക്കി കൊടുത്തിരിക്കുന്നു. ആ മുൻഭാഗത്തേക്ക് നീങ്ങിയിരിക്കുന്ന ഈ ഒരു ഫുട് പെഗും അതുപോലെ തന്നെ ഉയർന്നു നിൽക്കുന്ന ഷോൾഡറിൻ്റെ അതേ ലെവലിലുള്ള ആ ഹാൻഡിൽ ബാർ കൂടെ ആകുമ്പോഴത്തേക്ക് നല്ല സുഖകരമായ ഒരു ഒരു പൊസിഷനാണ്. എനിക്ക് തോന്നുന്നു ഒരു ലോങ് ട്രിപ്പുകളൊക്കെ പോകാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു ക്രൂയിസ് ബൈക്കിന് ചേരുന്ന രീതിയിലാണ് അത്തരം കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. പിൻഭാഗത്തേക്ക് വരുമ്പോൾ ഒരു ബോബർ ബൈക്ക് ആണെങ്കിൽ പോലും മുൻഭാഗത്ത് ഓടിക്കുന്ന ഒരു പൊസിഷനും മറ്റും നോക്കുമ്പോൾ ഒരു ക്രൂയിസ് ബൈക്കിൻ്റെതായ രീതികളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വാഹനത്തിൻ്റെ ശബ്ദം നിങ്ങൾ കേട്ട് കാണുമല്ലോ. ശബ്ദം എന്ന് പറയുന്നതും എൻഫീൽഡിൻ്റെ ഏതൊരു ബൈക്കിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു ആ കാര്യത്തിൽ ക്ലാസിക് ത്രീ ഫിഫ്റ്റിയോടാണ് കുറച്ചുകൂടി ഒരു ഒരു ചേർന്ന് നിൽക്കുന്ന ശബ്ദം എന്നുള്ളതാണ്. വളരെ ഹൃദയഹാരിയായ ശബ്ദം തന്നെയാണ് അത്. തീർച്ചയായിട്ടും എൻഫീൽഡിൻ്റെ എല്ലാ ലവേഴ്സിനെയും അങ്ങേയറ്റം തൃപ്തിപ്പെടുത്തുന്ന സൗണ്ടാണെന്ന് തന്നെയാണ് പറയേണ്ടത്. എന്തായാലും എൻഫീൽഡിൻ്റെ ടൈം ടെസ്റ്റഡ് എഞ്ചിൻ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് സി സി സിംഗിൾ സിലിണ്ടർ എഞ്ചിനാണ്. ഇരുപത് പോയിൻറ്റ് രണ്ട് ബി എസ് പി ആണ് മാക്സിമം പവർ. അത് കിട്ടുന്നത് ആറായിരത്തി ഒരുന്നൂറ് ആർ പി എമ്മിലാണ്. മാക്സിമം ടോർക്ക് ഇരുപത്തിയേഴ് ന്യൂട്ടൺ മീറ്റർ ആണ്. അത് നാലായിരം ആർ പി എമ്മിലും കിട്ടുന്നു.
ആ, അതുപോലെ ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് സ്പീഡ് എടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ വൈബ്രേഷൻ ആയിരിക്കും നമ്മളെ കാത്തിരിക്കുന്നത്. പൊതുവേ ഇപ്പോൾ എൻഫീൽഡിൻ്റെ വാഹനങ്ങൾക്ക് വൈബ്രേഷൻ കുറവാണ്. പക്ഷേ നമ്മളൊരു നിശ്ചിത സ്പീഡിനപ്പുറത്തേക്ക് പോകുമ്പോൾ വീണ്ടും നമുക്ക് ആ പഴയ ഒരു സ്വഭാവത്തിലേക്ക് എൻജിൻ മാറുന്നത് കാണാൻ സാധിക്കും. അത് ഹാൻഡിൽ ബാറിൽ അറിയാനുമുണ്ട്. എന്തായാലും വളരെ ടോർക്കിയുള്ള എഞ്ചിനാണ്. അല്പം വേഗത കുറച്ച് നമ്മൾ ഡൗൺ ഷിഫ്റ്റ് ചെയ്തില്ലെങ്കിൽ പോലും അങ്ങനെ എൻജിൻ നോക്ക് ചെയ്യുന്ന പോലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ നമുക്ക് തോന്നുകയില്ല. അത്രയും ആ ഒരു ഒരു ടോർക്ക് നിലനിൽക്കുന്നുണ്ടെന്നുള്ള നമുക്ക് ഓടിച്ചു തുടങ്ങുമ്പോൾ തന്നെ മനസ്സിലാവും. സസ്പെൻഷനിലേക്ക് പോവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു അതും നമ്മൾ ക്ലാസിക് ത്രീ ഫിഫ്റ്റിയിൽ കണ്ടിരിക്കുന്ന അതേ സസ്പെൻഷനാണെന്നുള്ള കാര്യമാണ്. മുൻഭാഗത്തെ ടെലിസ്കോപ്പിക് ഫ്രണ്ട് ഫോർക്കും അതുപോലെ തന്നെ പിൻഭാഗത്തെ സ്പ്രിങ്ങുകളും അതുപോലെ തന്നെ ഡിസ്ക് ബ്രേക്കുകൾ എല്ലാം തന്നെ നമുക്ക് ആ സെറ്റപ്പ് കാണുമ്പോൾ മനസ്സിലാകുന്നത് ക്ലാസിക് ത്രീ ഫിഫ്റ്റിയുടെ അതേ സെറ്റപ്പ് തന്നെയാണെന്നുള്ള കാര്യമാണ്. എന്നാലും മുൻഭാഗത്ത് ഫ്രണ്ട് ഷോക്ക് എന്ന് പറയുന്നത് വളരെ സോഫ്റ്റായിട്ട് രസകരമായ ഒരു റൈഡ് മുൻഭാഗത്തിരിക്കുമ്പോൾ തോന്നുന്നുണ്ടെങ്കിലും പിൻഭാഗത്തേക്ക് ഒരു അല്പം ബമ്പിയായിട്ട് തോന്നുന്നുണ്ട്. അല്പം കൂടി ഒന്ന് ഒന്ന് ട്യൂൺ ചെയ്യാമായിരുന്നു പിൻഭാഗത്തെ സസ്പെൻഷൻ എന്ന് ഒരു തോന്നൽ വരുന്നു. അതൊരു പക്ഷേ ഈ ഒരു ഈ ഒരു പർട്ടിക്കുലർ വണ്ടിയുടെ പ്രശ്നമായിരിക്കാം. സ്ഥിരമായിട്ട് ഓടിക്കുന്നവർ അതിനെപ്പറ്റി ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും ഇപ്പം അങ്ങനെ ഒന്ന് ചെറുതായിട്ട് തോന്നുന്നുണ്ട്. അത് ഈ വാഹനത്തിൻ്റെ പ്രശ്നമാകാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും നൂറ്റി തൊണ്ണൂറ്റിയാറ് കിലോഗ്രാം ഭാരമുള്ളൊരു വാഹനമാണ്. അതൊന്നും തോന്നിക്കാത്ത രീതിയിൽ ആ എൻഫീൽഡിൻ്റെ ആ ഒരു തനത് രീതിയുണ്ടല്ലോ, വളരെ കൂളായിട്ട് ഓടിച്ചു പോകാൻ പറ്റുന്നൊരു വാഹനമാണ്. ഇപ്പോൾ ഈ വാഹനം ഓടിക്കുമ്പോൾ, ഈ ഒരു മോഡൽ ഓടിക്കുമ്പോൾ ഞാൻ വിചാരിക്കുകയായിരുന്നു, എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ എൻഫീൽഡിൻ്റെ ബൈക്കുകൾ ഓടിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖം തന്നെയുണ്ട്. അത് സസ്പെൻഷൻ ആയാലും സീറ്റിൻ്റെ പൊസിഷൻ ആയാലും അതിൻ്റെ സൗണ്ടായാലും എല്ലാ കാര്യങ്ങളിലും നമ്മുടെ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്വഭാവം തീർച്ചയായിട്ടും റോയൽ എൻഫീൽഡിൻ്റെ ബൈക്കുകൾക്കുണ്ട്. നമ്മൾ പുതുതായിട്ട് കണ്ടുവരുന്ന മറ്റ് പല മോഡലുകളിലും നമുക്ക് ആ ഒരു കണക്റ്റ് കിട്ടാതെ പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ കുഴപ്പമാണെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും അങ്ങനെ ഒരു കണക്റ്റ് കിട്ടുന്ന ഒരു വാഹനമാണ് തീർച്ചയായിട്ടും ഏറ്റവും പുതിയ ഗോവൻ ക്ലാസിക്കും. എന്തായാലും വില വെച്ച് നോക്കുമ്പോൾ സ്റ്റാൻഡേർഡ് ക്ലാസിക്, ബുള്ളറ്റ്, അതുപോലെ തന്നെ മെറ്റിയോർ ത്രീ ഫിഫ്റ്റി ഇതിനേക്കാളൊക്കെ വില കൂടുതലുണ്ട് ഈ ഒരു വാഹനത്തിന്. എനിക്ക് തോന്നുന്നു കളേഴ്സ്, ഡിഫറൻ്റ് ആയിട്ടുള്ള കളേഴ്സ്, ബിൽഡ് ക്വാളിറ്റി, സ്റ്റൈലിങ്, അത്തരം കാര്യങ്ങളെല്ലാം കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. ഓവറോൾ പാക്കേജ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഇതൊരു ഇൻഡിവിജ്വലിന് വേണ്ട ഒരു ബൈക്കാണ്. അതായത് ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വൽസ് തിരഞ്ഞെടുക്കുന്ന ബൈക്കായിരിക്കും. ഒരിക്കലും ഒരു പില്യൻ റൈഡറെ വെച്ച് ഓടിച്ചു പോകാൻ പറ്റുന്ന രീതിയിലുള്ള ക്യാരക്ടേഴ്സ് അല്ല ഇതിൻ്റെത്. ഒറ്റയ്ക്ക് പതുക്കെ ആ സൗണ്ടൊക്കെ കേൾപ്പിച്ച് റോയൽ എൻഫീൽഡിൻ്റെ ആ ഒരു ഗമയുണ്ടല്ലോ, ഇരിക്കുമ്പോഴൊരു ഗമ, ആ ഗമയിൽ അങ്ങനെ ഓടിച്ച് പോകാൻ പറ്റുന്നൊരു ഗംഭീരമായ ഒരു വാഹനമായിട്ടാണ് തോന്നിയത്. തന്നെയുമല്ല, നിങ്ങളെ ആൾക്കൂട്ടത്തിൽ വ്യത്യസ്തനാക്കും ഈ ഒരു വാഹനം എന്നുള്ളൊരു സംശയമില്ല. ബോബോ ബൈക്കുകളെന്ന് പറയുന്ന ഒരു ട്രെൻഡായിട്ട് വരുന്ന സാഹചര്യത്തിൽ കൃത്യമായും ആ സമയം നോക്കി തന്നെയാണ് ഗോവൻ ക്ലാസിക്കിനെ റോയൽ എൻഫീൽഡ് രംഗത്തിറക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു വിജയമാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യയിൽ പണ്ട് ബുള്ളറ്റും അതുപോലെ എസ് ഡി ഒക്കെ മാത്രം ഉണ്ടായിരുന്നൊരു കാലഘട്ടത്തിന് ശേഷം ഏതാണ്ട് ഹൺഡ്രഡ് സി സി ബൈക്കുകൾ വന്ന കാലത്ത് പോലും വ്യത്യസ്തമായ ബൈക്കുകൾ ഉണ്ടായിരുന്നില്ല. അതായത് ഓരോ ഉപയോഗത്തിനും പറ്റുന്ന ഓരോ തരം ബൈക്കുകൾ അത് ഇന്ത്യയിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല. എല്ലാം ഒരു ഹൺഡ്രഡ് സി സി ബൈക്ക് എന്നുള്ള ഒരു ലെവലിലാണ് ഓടിക്കൊണ്ടിരുന്നത്.
അതിനുശേഷം പക്ഷേ ഈ കാലം അങ്ങനെയല്ല. നിങ്ങൾക്ക് എന്തൊക്കെയാണോ യൂസ് അതനുസരിച്ചുള്ള വാഹനങ്ങൾ. നിങ്ങളെപ്പോഴും ഓഫ് റോഡ് പോകുന്നുണ്ടെങ്കിൽ ഓഫ് റോഡിന് പോകാൻ പറ്റിയ ബൈക്ക്, എല്ലാ ദിവസവും നിങ്ങൾ ആ, ജോലിക്ക് പോകുന്ന സിറ്റിയിലൂടെ ഓടിച്ചു പോകണമെങ്കിൽ ഒരു സിറ്റി കമ്മ്യൂട്ടർ, അങ്ങനെ അങ്ങനെ വി- വിവിധങ്ങളായ മോഡലുകളാണ് ഇപ്പോൾ നമ്മളെ തേടി വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഇത് രണ്ട് ഉപയോഗത്തിനും പറ്റുമെന്നാണ് എനിക്ക് തോന്നിയത്. ഇപ്പോൾ നിങ്ങൾ സ്ഥിരമായി ഓഫീസിലൊക്കെ പോകണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം, നിങ്ങൾക്കൊരു ഒരു ലോങ് ട്രിപ്പ് പോകണമെങ്കിൽ അതിനുപയോഗിക്കാം, സിംഗിളായിട്ട് ഉപയോഗിക്കാം. പിൻഭാഗത്ത് ഒരു പില്ലൻ റൈഡർ ഉണ്ടെങ്കിൽ അതിന് പറ്റുന്ന സീറ്റുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും എല്ലാ ഉപയോഗങ്ങൾക്കും പറ്റുന്നൊരു വാഹനമായിട്ടാണ് തോന്നിയത്. അതോടൊപ്പം തന്നെ ടൈം ടെസ്റ്റഡാണ് ഈ വാഹനം എന്നുള്ളൊരു സംശയമില്ല. കാരണം ക്ലാസിക് ത്രീ ഫിഫ്റ്റിയുടെ അതേ എഞ്ചിനും മറ്റു കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ക്ലാസിക് ത്രീ ഫിഫ്റ്റി വേണമെങ്കിലാണ് നിങ്ങൾക്ക് ഈ ഒരു വാഹനം വാങ്ങിക്കേണ്ടത്. വില നോക്കുകയാണെങ്കിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ് ഇതിൻ്റെ എക്സ്ഷോറൂം വില. ഡ്യുവൽ ടോൺ വരുമ്പോഴത്തേക്ക് ഒരു മൂവായിരം രൂപ കൂടുതലുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും വ്യത്യസ്തനാകണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റുന്നൊരു വാഹനം തന്നെയാണിത്. ഒരു മികച്ച ബോബർ ബൈക്കാണ് നിങ്ങൾക്ക് റോയൽ എൻഫീൽഡ് സമ്മാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ബൈ.